Barcelona ഇപ്പോൾ മികച്ച ഫോമിലാണ് ഫ്ലിക്കിന്റെ കീഴിൽ പന്ത് തട്ടുന്നത്. എല്ലാം തകർന്നെടുത്ത് ബാർസലോണയെ രക്ഷിച്ചെടുത്തതും ഫ്ലിക്ക് എന്ന മാന്ത്രിക പരിശീലകൻ തന്നെയാണ്. സാവി എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഫ്ലിക്ക് തുടങ്ങുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും ദാരുണമായ സാഹചര്യത്തിൽ മൈതാനത്തിൽ ഒസാസുനക്കെതിരെ തങ്ങളുടെ ടീം സ്റ്റാഫിൽപ്പെട്ട ഒരാൾ ഈ ലോകത്തിനോട് വിട പറഞ്ഞതിനെ തുടർന്ന് ബാർസലോണ കളിച്ചില്ലായിരുന്നു. എന്നാൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്നേകാലിന് ബാർസ സ്വന്തം മൈതാനത്ത് ബെൻഫിക്കക്കെതിരായ Champions League round of sixteen മത്സരത്തിന്റെ രണ്ടാം പാദത്തിനായി വീണ്ടും കളത്തിലിറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഒസാസുനയെ നേരിടുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഫസ്റ്റ് ടീം ഡോക്ടർ കാർലസ് മിനാരോയുടെ പെട്ടെന്നുള്ളതും ദാരുണവുമായ മരണത്തിന് ശേഷം കനത്ത ഹൃദയത്തോടെയാണ് കാറ്റലോണിയക്കാർ ഈ മത്സരത്തിലേക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ പോസിറ്റീവുകളൊന്നുമില്ല. പക്ഷേ അതിനോട് ഏറ്റവും അടുത്ത കാര്യം കഴിഞ്ഞ ആഴ്ച ലിസ്ബണിൽ നടന്ന വളരെ വെല്ലുവിളി നിറഞ്ഞ ആദ്യപാദത്തിന് ശേഷം കളിക്കാർക്ക് ഏകദേശം ഒരാഴ്ച മുഴുവൻ വിശ്രമിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അവസാന എഴുപത് മിനിറ്റിൽ പത്ത് പേരുമായി ബാർസക്ക് കളിക്കേണ്ടി വന്ന മത്സരത്തിൽ റെക്കോർഡ് വിജയമാണ് ബാർസ അന്ന് ലിസ്ബണിൽ സ്വന്തമാക്കിയത്. വളരെ ശക്തമായ ഡിഫൻഡിംഗ് ഫുട്ബോൾ കളിക്കാനും കൂടെ റാഫീനയുടെ ഗോളോട് കൂടെ വലിയ വിജയത്തോടെ രക്ഷപ്പെടാനും ബാർസലോണക്ക് കഴിഞ്ഞു. ഏഴാഴ്ചക്കുള്ളിൽ രണ്ട് തവണ ബെൻഫിക്കയെ നേരിട്ടിട്ടുണ്ട് ബാർസലോണ. പോർച്ചുഗീസ് വമ്പന്മാരുടെ കളിയിൽ ബാർസലോണ അത്ഭുതപ്പെടേണ്ടതുണ്ട്. അവർ പതിവിലും കൂടുതൽ ആക്രമണകാരികളായി കളിക്കുമെന്നുറപ്പാണ്. കൗണ്ടറിലെ ബ്ലോഗ്രാനയുടെ ഉയർന്ന നിരയെ മുതലെടുക്കാനും അവർ നോക്കും. സെറ്റ് പീസുകളും ദൂരെ നിന്നുള്ള ഷോട്ടുകളും ഉപയോഗിച്ച് അപകടം സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും സന്ദർശകർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു നെഗറ്റീവുണ്ട്. കാരണം അവരുടെ മികച്ച left back Alvaro Carreras suspension കാരണം ഈ മത്സരത്തിൽ കളിക്കില്ല. അതെ, ലാമിൻ യമാലിനെ പ്രതിരോധിക്കാൻ അവരുടെ മികച്ച ഓപ്ഷനായി അദ്ദേഹം ലഭ്യമാകില്ല. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ബാർസലോണയുടെ കൗമാര പ്രതിഭാസത്തിനെതിരെ കരേരസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. യമാലിനെ ഒറ്റയടിക്ക് പ്രതിരോധിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ബെൻഫിക്കയുടെ പ്രതിരോധത്തെ ശക്തമായി പ്രചോദിച്ചിരുന്നു. സാമുവൽ ഡാൽ ലെഫ്റ്റ് ബാക്കായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. യമാലിന് ആ അവസരം മുതലെടുക്കാൻ കഴിയുമോ എന്ന് കണ്ടറിഞ്ഞു കാണാം. ഇതേ അവസ്ഥ തന്നെയാണ് ബാർസലോണയുടെയും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പാൽവിദിസിനെ ഫൗൾ ചെയ്ത കാരണം കുബാർസി മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ഒരു റെഡ് കാർഡ് കണ്ടിരുന്നു. ആ ഒരു സസ്പെൻഷൻ ബാർസലോണയെ സംബന്ധിച്ച് ഒരു വലിയ വിടവ് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായി ബാർസലോണയുടെ പ്രതിരോധത്തിന്റെ മുതൽക്കൂട്ടായി ആ പതിനെട്ടുകാരനുണ്ടായിരുന്നു. അയാളുടെ പെർഫോമൻസ് ബാർസലോണക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു പതിനെട്ടുകാരന്റെ ഒരു കുറവുമില്ലാതെയാണ് അയാൾ ബാർസലോണ ഡിഫൻസിൽ ഒരു മതിലായി നിൽക്കുന്നത്. അതെ, അയാൾ ഒരു അത്ഭുത ബാലൻ തന്നെയാണ്. ഈ മത്സരത്തിൽ അയാളുടെ വിടവ് ബാർസലോണക്ക് നികത്താൻ പറ്റുമോ എന്ന് കണ്ടറിയാം. തന്ത്രങ്ങൾക്കുമപ്പുറം ഈ ഗെയിം ഈ മത്സരത്തിൽ ബാർസ ജയിക്കാനുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. കാരണം ഈ വിജയം അവരുടെ പ്രിയപ്പെട്ട ഡോക്ടർക്ക് സമർപ്പിക്കേണ്ടതുണ്ട്.
ടീം അത് ആഗ്രഹിക്കുന്നുവെന്ന് ഹാൻസി ഫ്ലിക്ക് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. വളരെ വൈകാരികമായ ഒരു രാത്രിയിൽ ക്വാർട്ടർ ഫൈനലിലെത്താൻ ബാർസലോണക്കാർ ശ്രമിക്കുമ്പോൾ ടീമിലും സ്റ്റേഡിയത്തിലും വ്യത്യസ്തമായൊരു ഊർജം ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്.
Harsh on the beat.